വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
നൂറ്റി പതിനൊന്നാമത് പട്ടാമ്പി നേർച്ചയുടെ മുന്നോടിയായി വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെയും യോഗം ചേർന്നു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു.
നൂറ്റി പതിനൊന്നാമത് പട്ടാമ്പി നേർച്ചയുടെ മുന്നോടിയായാണ് വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെയും യോഗം ചേർന്നത്. പട്ടാമ്പി നഗരസഭയിൽ നടന്ന യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു.
ഒരു ഉത്സവം എന്ന് പറയുമ്പോൾ അതിനെ സന്തോഷകരമായിട്ടാണ് വേണ്ടത്. പക്ഷേ അത് ചില സ്ഥലങ്ങളിൽ അതൊരു സന്തോഷമില്ലാത്ത രീതിയിലായി മാറിപ്പോകുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇല്ലാണ്ട് നോക്കുന്നതിന് വേണ്ടി നമ്മൾ ഓരോരുത്തരുടെയും പ്രവർത്തനമാണ് വേണ്ടത്. അത് നമ്മൾ വിചാരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. അത് എന്താ പറയുക, അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കിക്കൊണ്ട് നല്ല രീതിയിൽ നടത്താൻ നമുക്ക് സാധിക്കണം. പട്ടാമ്പി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് തന്നെ ഈ ദേശീയോത്സവം നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വൈസ് ചെയർമാൻ സൂചിപ്പിച്ചു, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ ശുചീകരണ തൊഴിലാളികളുടെയും ഹരിതകർമ്മസേനയുടെയും എല്ലാവരും സഹായത്തോടു കൂടി ഏകദേശം നേർച്ച കഴിഞ്ഞ പ്രതീതിയേ ഇല്ല പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്ക് അത്രയും ഗംഭീരമായി നല്ല വൃത്തിയോ വൃത്തിയാക്കിയും കൊണ്ട് നല്ല രീതിയിലൊരു അവരുടെ പ്രയത്നം ഉണ്ടായതുകൊണ്ട് നല്ല രീതിയിൽ വൃത്തിയാക്കി. നമ്മൾ പ്ലാസ്റ്റിക്കുകളൊന്നും റോഡിൽ വലിച്ചെറി വലിച്ചെറിഞ്ഞതൊക്കെ അവർ അത്രയും പെട്ടെന്ന് തന്നെ ക്ലീനാക്കി കൊണ്ടുപോയി. അതിൽ നഗരസഭയിലത്തെ ശുചീകരണ തൊഴിലാളികളെ പ്രത്യേകം അഭിനന്ദിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ പോലീസിൻ്റെ സഹായം കൃത്യമായ രീതിയിൽ നടത്തിയത് കൊണ്ട് മാത്രമാണ് നമുക്കത് എല്ലാം നല്ല രീതിയിൽ നടത്താൻ സാധിച്ചിട്ടുള്ളത്.
നഗരസഭാ വൈസ് ചെയർമാൻ ടി പി ഷാജി, സ്ഥിരം സമിതി അധ്യക്ഷരായ P Vijayakumar, N Rajan master, P K Kavitha, Anandavalli, K T Rukkiya, കൗൺസിലർമാരായ K R Narayanaswamy, K Mohan, K T Hameed, C Sangeetha, K C Deepa, P Muneera, Prameela, Pattambi Tahsildar Kishore, C I Padmarajan, S I Manikandan, village officer K Anilkumar, joint R T O K A Raju, K S E B A E K T Suresh, fire and safety officer Munavvir, health inspector Aji Anand, Pattambi taluk ആശുപത്രി സൂപ്രണ്ട് ലാവണ്യ, പരിസ്ഥിതി പ്രവർത്തകൻ മോഹൻദാസ് ഇടിയത്ത്, കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് പ്രതിനിധികൾ, ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ M Swaminathan, P G Sharish, K M Mahima, Sahira K M, കേന്ദ്ര നേർച്ച ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ പി അലി, എ വി അബു തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. ഹാൻഡ് റെയിൽ, ബാരിക്കേഡുകൾ തുടങ്ങിയ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത കെട്ടിടങ്ങളിൽ കയറി നേർച്ച വീക്ഷിക്കുന്നത് പൂർണ്ണമായും തടയണമെന്നും ഇത്തരം സൗകര്യങ്ങൾ ഏർപ്പെടുത്താത്ത ബിൽഡിങ്ങുകളിൽ അടിയന്തിരമായി അത്തരം സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. ഗ്രീൻ പ്രോട്ടോകോൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് പട്ടാമ്പി നേർച്ച കൊണ്ടാടുന്നതിന് യോഗത്തിൽ തീരുമാനമായി.